കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ സെനറ്റ് തെരഞ്ഞെടുപ്പിൽ സംഘർഷം. K S U S F I വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടി. വോട്ടെണ്ണലിനിടെയാണ് സംഘർഷമുണ്ടായത്.
ഓഡിയോ എടുത്ത്.
ഇരുപതോളം ബാലറ്റുകൾ കാണാനില്ല. സെനറ്റ് ഹാളിന് മുന്നിൽ വൻ പോലീസ് സന്നാഹം ഉണ്ട്. K S U S F I വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ സെനറ്റ് തെരഞ്ഞെടുപ്പിലാണ് വലിയ രീതിയിൽ സംഘർഷമുണ്ടായത്. രജിസ്ട്രാർ പക്ഷം ചേരുന്നു എന്നുള്ളൊരു ആരോപണവും വിദ്യാർത്ഥികളിൽ നിന്ന് വരുന്നുണ്ട്. വോട്ടെണ്ണലിനിടെയാണ് സംഘർഷമുണ്ടായത്. ഇരുപതോളം ബാലറ്റുകൾ കാണാനില്ല എന്ന വിവരവും കിട്ടുന്നുണ്ട്. സെനറ്റ് ഹാളിന് മുന്നിൽ വലിയ പോലീസ് സന്നാഹമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇരുഭാഗത്തെയും പ്രവർത്തകർ തമ്മിലടിച്ചു. ചേരി തിരിഞ്ഞ ആക്രമണം നടന്നു. പോലീസും പ്രവർത്തകരും തമ്മിലും ഏറ്റുമുട്ടൽ ഉണ്ടായി എന്നുള്ളതാണ്. എന്തായാലും വലിയ പോലീസ് സന്നാഹമുണ്ട്. പക്ഷേ പോലീസും പ്രവർത്തകരും തമ്മിലും ഏറ്റുമുട്ടലുണ്ടായി എന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. പതിനഞ്ചോളം ബാലറ്റ് പേപ്പറുകൾ കാണുവാനില്ല എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള അട്ടിമറി നടന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. സെനറ്റ് തെരഞ്ഞെടുപ്പ് നിർത്തിവെച്ച സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. വോട്ടെണ്ണലിനിടെയാണ് ഇത്തരത്തിൽ സംഘർഷമുണ്ടായത്. K S U S F I വിദ്യാർത്ഥികൾ സംഘർഷമുണ്ടാക്കുകയായിരുന്നു. റിസർവേഷൻ സീറ്റ് അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന് എസ് എഫ് ഐ ആരോപിച്ചു. പോലീസ് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചു എങ്കിൽ പോലും അത് പരിഹരിക്കാൻ സാധിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വിവരങ്ങൾ നൽകാൻ ശാലിനിയുണ്ട്. ശാലിനി, എന്തായാലും ഇരുഭാഗവും ചേരിതിരിഞ്ഞ് അടിയുണ്ടായെന്നാണ് മനസ്സിലാക്കുന്നത്. ഇരുഭാഗവും തമ്മിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതുമുണ്ട്. ഇത് അട്ടിമറി നടത്താൻ ശ്രമിച്ചു കെ എസ് യു എന്നുള്ളതാണ് എസ് എഫ് ഐയുടെ ആരോപണം. പക്ഷെ അട്ടിമറിയല്ല എന്ന് എസ് എഫ് ഐ ക്ഷമിക്കണം കെ എസ് യു പറയുന്നുണ്ട്. രജിസ്ട്രാർ പക്ഷം തിരിഞ്ഞ് പ്രവർത്തിച്ചു എന്നൊക്കെ ആരോപണം വരുന്നുണ്ട്. വിവരങ്ങൾ നൽകാൻ ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണ്? ഇതുവരെ ഈ സംഘർഷം പരിഹരിക്കാൻ സാധിച്ചില്ല എന്ന് വേണം ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. വിവരങ്ങൾ എന്താണ് ഏറ്റവും പുതുതായി?
ലക്ഷ്മി, യൂണിവേഴ്സിറ്റി യൂണിയൻ സെനറ്റ് തെരഞ്ഞെടുപ്പിലാണ് തുടക്കം, സംഘർഷത്തിന് തുടക്കമിടുന്നത്. ഈ K S U S F I വിദ്യാർത്ഥികളാണ് സംഘർഷമുണ്ടാക്കിയവരിൽ ഏറിയ പങ്കുമെന്നുള്ളതാണ് ഏറ്റവും
യൂണിവേഴ്സിറ്റി യൂണിയൻ സെനറ്റ് തെരഞ്ഞെടുപ്പിൽ സംഘർഷമുണ്ടായി. K S U S F I വിദ്യാർത്ഥികളാണ് സംഘർഷമുണ്ടാക്കിയത്. വോട്ടെണ്ണലിനിടെയാണ് സംഘർഷമുണ്ടായത്. റിസർവേഷൻ സീറ്റ് അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന് എസ് എഫ് ഐ ആരോപിച്ചു. രണ്ട് റിസർവേഷൻ സീറ്റുകളിൽ കെ എസ് യു വിജയിച്ചിരുന്നു. പക്ഷേ അത് അട്ടിമറി വിജയമാണെന്നാണ് എസ് എഫ് ഐ പറയുന്നത്. രജിസ്ട്രാർ കെ എസ് യുവിനോടൊപ്പമാണെന്ന് എസ് എഫ് ഐ ആരോപിക്കുന്നുണ്ട്. വിജയം അട്ടിമറിയല്ല എന്ന് കെ എസ് യു പറയുന്നുണ്ടെങ്കിൽ പോലും ഇത് വലിയ രീതിയിൽ സംഘർഷത്തിലേക്ക് നീങ്ങി ഇരുഭാഗവും ചേരി തിരിഞ്ഞ് അടിയുണ്ടായെന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും പോലീസിനും ഇവരെ ശാന്തരാക്കാൻ സാധിക്കാതെ വന്നതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി എന്ന് മനസ്സിലാകുന്നു. സെനറ്റിൽ രണ്ട് കെ എസ് യു വിദ്യാർത്ഥികൾ വിജയിച്ചു. അത് അട്ടിമറി വിജയമാണെന്നാണ് എസ് എഫ് ഐ പറയുന്നത്. രജിസ്ട്രാർ കെ എസ് യുവിനൊപ്പം നിന്നു, അതുകൊണ്ടാണ് ഈ വിജയം സാധ്യമായത് എന്നൊക്കെയാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്. പക്ഷേ വിജയം അട്ടിമറി അല്ല എന്ന് കെ എസ് യു പറയുന്നുണ്ട്.
S F I ഏകപക്ഷീയമായി വിജയിച്ചുവെന്ന് കെ എസ് യുവിന്റെയും ആരോപണം വരുന്നുണ്ട്. ഇരുപതോളം ബാലറ്റ് പേപ്പറുകൾ എസ് എഫ് ഐ എടുത്തു മാറ്റിയെന്നാണ് കെ എസ് യു ആരോപിക്കുന്നത്. ഏതാണ്ട് പതിനഞ്ച് ബാലറ്റ് പേപ്പറുകൾ കാണാനില്ലാത്ത ഒരു സാഹചര്യവുമുണ്ട്. എസ് എഫ് ഐ സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിലാണ് അക്രമം അഴിച്ചുവിട്ടത്. കെ എസ് യു പറയുന്ന സർവകലാശാല തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന് കെ എസ് യു ആവശ്യപ്പെടുന്നുമുണ്ട്. വിവരങ്ങൾ നൽകാൻ ശാലിനിയുണ്ട്. ശാലിനി, ഈ സംഘർഷം ഒരു വലിയ രീതിയിലുള്ളൊരു അടിയിലേക്കൊക്കെ പോയെങ്കിൽ പോലും ഇപ്പോൾ അത് ഏതാണ്ട് ശാന്തമായി പരിഹരിക്കാൻ സാധിച്ചു, സംഘർഷം ശാന്തമാക്കാൻ സാധിച്ചു എന്നുള്ളതാണോ? ഇപ്പോഴവിടുത്തെ അവസ്ഥ എന്താണ്?
ലക്ഷ്മി, പ്രശ്നം ശാന്തമായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് ഭാഗങ്ങളിൽ, അതായത്
അട്ടിമറി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്നൊരു ആരോപണം അതാണിപ്പോൾ എസ് എഫ് ഐ ആദ്യം ഉന്നയിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ സമാനമായ രീതിയിൽ ആരോപണം കെ എസ് യുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്നുള്ളതാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. രണ്ട് റിസർവേഷൻ സീറ്റുകളിൽ കെ എസ് യു വിജയിച്ചിട്ടുണ്ട്. അട്ടിമറി വിജയമെന്നാണ്
റിസർവേഷൻ സീറ്റുകളിൽ കെ എസ് യു വിജയിച്ചിട്ടുണ്ട്. അട്ടിമറി വിജയമെന്നാണ് എസ് എഫ് ഐ പറയുന്നത്. Registrar K S K S U യുവാവ് യുവക്ക യുവാക്കളോടൊപ്പം നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന ആരോപണം. വിജയം അട്ടിമറി അല്ല എന്നുള്ളതാണ് കെ എസ് യു തിരിച്ച് മറുപടി നൽകുന്നത്. പതിനഞ്ച് ബാലറ്റ് പേപ്പറുകൾ ഇതിനിടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കാണാതെയായിട്ടുണ്ട്. ഇത് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അല്പസമയം മുമ്പ് ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയ ഉദ്യോഗസ്ഥരടക്കം മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. ഒരു രീതിയിലും തങ്ങളുടെ ഭാഗത്തു നിന്ന് വീഴ്ചകൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ജീവനക്കാരടക്കമുള്ള തെരഞ്ഞെടുപ്പിന് മേൽനോട്ട ചുമതല നൽകിയിരുന്ന ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. ബാലറ്റ് പേപ്പറുകൾ കെ എസ് യു മോഷ്ടിച്ചെന്നാണ് എസ് എഫ് ഐ ആരോപിക്കുകയും ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി സെനറ്റ് ഹാളിനുള്ളിൽ കെ എസ് യു പ്രവർത്തകർ തുടരുകയായിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ സെനറ്റ് ഹാൾ പുറത്ത് എസ് എഫ് ഐയുടെ നൂറിലോളം വരുന്ന പ്രവർത്തകർ തുടരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പെട്ടെന്നാണ് ഈ എസ് എഫ് ഐ പ്രവർത്തകർ ഇതിനുള്ളിലേക്ക് എത്തുകയും കെ എസ് യു പ്രവർത്തകർക്ക് നേരെ വലിയ രീതിയിലുള്ള അക്രമം ഉണ്ടാകുന്നൊരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് ചേരി തിരിഞ്ഞുകൊണ്ട് രണ്ട് ഭാഗത്ത് നിന്നും ഇവിടെ ഉണ്ടായിരുന്ന മരക്കഷ്ണങ്ങളും തടിക്കഷ്ണങ്ങളും എടുത്ത് എറിഞ്ഞുകൊണ്ട് ഒരു അക്രമ അക്രമ സാഹചര്യം സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇരു ചേരികളുടെയും ഇടയിൽ പോലീസ് നിന്ന് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എങ്കിൽ പോലും പ്രശ്ന പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അല്പസമയം മുമ്പ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. കേരള യൂണിവേഴ്സിറ്റിയിൽ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം എസ് എഫ് ഐ നേടിയിട്ടുണ്ട്.
എസ് എഫ് ഐ ആണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചത്, എസ് എഫ് ഐ ആണ് ഈ ബാലറ്റുകളടക്കം ഇല്ലാതാക്കിയത് എന്നുള്ള രീതിയിലാണ് പ്രചരണം കെ എസിന്റെ ഭാഗത്ത് നിന്ന്. എന്തായാലും സംഘർഷ സാധ്യത യൂണിവേഴ്സിറ്റിയിൽ നിലനിൽക്കുകയാണ്. ഏകദേശം അൻപതിലധികം വരുന്ന അമ്പതിലധികം
നിലനിൽക്കുന്ന ഏകദേശം അധികം അൻപതല്ല നൂറിലധികം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോൾ ഈ സെനറ്റ് ഹാളിനുള്ളിലുണ്ട്. സമാനമായി തന്നെ കെ എസ് യുവിന്റെ ഒരു ഇരുപത്തി അഞ്ചിലധികം വരുന്ന പ്രവർത്തകർ ഒരു ഭാഗത്തായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. പി എം ആർഷോ അടക്കമുള്ളവർ ഇവിടെ എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്നുണ്ട്. പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ നേതാക്കൾ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ പോലും ഒരു അക്രമ സാധ്യത ഇപ്പോഴും സെനറ്റ് ഹാളിനുള്ളിൽ നിൽക്കുകയാണ്. നൂറിലധികം വരുന്ന പോലീസിനെ ഇവിടെ വിന്യസിച്ച സ്ഥലത്ത് സംഘർഷാവസ്ഥ കണക്കിലെടുത്തുകൊണ്ടുള്ള ആ ഒരു സുരക്ഷ പോലീസ് ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനെ മറികടന്നുകൊണ്ടുള്ള ഒരു അക്രമ സാഹചര്യം സൃഷ്ടിക്കാൻ എസ് എഫ് ഐ ഇവിടെ മനഃപൂർവ്വം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിന്റെ തടിക്കഷ്ണങ്ങൾ എടുത്തുകൊണ്ട് കെ എസ് യു പ്രവർത്തകരെ പോലീസിന് നേരെ ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങൾക്ക് നേരെ അടക്കം ഈ തടിക്കഷ്ണങ്ങൾ വരുന്നവർക്കും പരിക്കേൽക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. എന്തായാലും അക്രമ സാഹചര്യം അല്ലെങ്കിൽ സംഘർഷ സാഹചര്യം എപ്പോഴും ഈ യൂണിവേഴ്സിറ്റി ജനത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും എടുത്തു പറയുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കേരള യൂണിവേഴ്സിറ്റിക്കകം ഒരു സംഘർഷ സമാനമായ സാഹചര്യത്തിലേക്ക് പോവുകയാണെന്നുള്ളതാണ് കെ എസ് യു പ്രവർത്തകരെ ഒന്ന് പിന്തിരിപ്പിക്കാൻ പോലീസ് ശ്രമിക്കുന്നത്. പക്ഷേ കെ എസ് യു പ്രവർത്തകരെ പിന്തിരിയാതെ തുടരുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള അട്ടിമറി ആരോപിച്ചുകൊണ്ടാണ് യൂണിവേഴ്സിറ്റിക്കുള്ളിൽ S F I case.
Shalini, union Senate തെരഞ്ഞെടുപ്പ് കള്ളവോട്ടിലൂടെ ഇത് അട്ടിമറിക്കാൻ കെ എസ് യു ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞ് നേരത്തെ തന്നെ രജിസ്ട്രാർക്ക് എസ് എഫ് ഐ പരാതി നൽകിയിരുന്ന ഒരു സാഹചര്യം കൂടിയില്ലേ?
ആ ലക്ഷ്മി, സമാനമായൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് ആ ഒരു പരാതി അടക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടപടികളുമായി മുന്നോട്ട് പോവുകയും ചെയ്തത്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു പ്രശ്നത്തിലേക്ക്, സംഘർഷത്തിലേക്കുമൊക്കെ കാര്യങ്ങൾ പോയത്. പോലീസ് പല ഘട്ടങ്ങളിലും ഇവരെ സംയമനത്തിലൂടെ തിരികെ അയക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ പിന്തിരിഞ്ഞു പോകാൻ എസ് എഫ് ഐ പ്രവർത്തകരോ കെ എസ് യു പ്രവർത്തകരോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഈ രാത്രി വൈകിയ സമയത്ത് യൂണിവേഴ്സിറ്റിക്കുള്ളിൽ നിന്ന് കാണാൻ കഴിയുന്ന സാഹചര്യം. എന്തായാലും സംഘർഷ സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം മുൻകാലങ്ങളിലും സമാനമായി തന്നെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അട്ടിമറി ആരോപണങ്ങളും ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്ന പതിവായിരുന്നു. സമാനമായൊരു സാഹചര്യം ഇപ്പോഴും ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. എന്തായാലും പോലീസ് ഇവിടെ തുടരുക. ചേരിയിലായി ഒരു ഭാഗത്ത് എസ് എഫ് ഐയും മറുഭാഗത്ത് കെ എസ് യു പ്രവർത്തകരും തുടരുകയാണ്. എന്തായാലും സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ്. വളരെ കുറച്ച് പ്രവർത്തകരുമാണ് സെനറ്റ് ഹാളിനുള്ളിൽ നിന്നും യൂണിവേഴ്സിറ്റിയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. യൂണിവേഴ്സിറ്റിക്കുള്ളിൽ സെനറ്റ് ഹാളിനുള്ളിൽ ഇപ്പോഴും പ്രവർത്തകർ രണ്ട് ഭാഗത്തായി തുടരുകയാണ്. ലക്ഷ്മി.
യെസ്, ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി എന്നുള്ള വിവരമാണ് ശാലിനി ഏറ്റവും പുതുതായി വരുന്നത്.
ആ ലക്ഷ്മി, തെരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്തു എന്നുള്ളൊരു ഔദ്യോഗികമായിട്ടുള്ള അനൗദ്യോഗികമായിട്ടുള്ളൊരു വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വന്നിട്ടുള്ളത്. ഔദ്യോഗിക വിശദീകരണം അല്ലെങ്കിൽ സ്ഥിരീകരണത്തിലേക്ക് പോകാൻ പോകുന്നത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഇപ്പോഴും സ്ഥലത്ത് സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാത്തത് തന്നെയാണ് അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ഫലം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറി ഒരു രീതിയിലുള്ള പ്രതികരണമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ആ ഒരു പ്രതികരണത്തിൽ നിന്നുകൊണ്ടുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെയാണ് അതിര് വിട്ട് ഇത്തരത്തിലൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും പ്രവർത്തകർ ഇവിടെ തുടരുന്നുണ്ട്, പോലീസ് ഒരു ഭാഗത്ത് തുടരുന്നുണ്ട്. സമീ സംയമന രീതിയിലേക്ക് പോയ പ്രവർത്തകരാണ് പെട്ടെന്നൊരു അക്രമ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ ഒരു രീതിയിൽ തന്നെ ഇവിടെ തുടരുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. എന്തായാലും പ്രവർത്തകർ ഇവിടെ തുടരുകയാണ്, പോലീസും ഇവിടെ തുടരുന്നുണ്ട്. ഇനിയും ഈ ഒരു റദ്ദാക്കൽ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഔദ്യോഗിക പ്രതികരണം വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളതാണ് കണ്ടത്. എന്തായാലും രണ്ട് സീറ്റുകൾ വിജയിച്ചുണ്ടായിരുന്നു വിജയിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ അത് അട്ടിമറി വിജയത്തിലൂടെയാണ്, അല്ലെങ്കിൽ അട്ടിമറിച്ചുകൊണ്ടാണ് കെ എസ് യു വിജയിച്ചത് എന്നുള്ളൊരു പ്രതികരണമാണ് എസ് എഫ് ഐ ആദ്യഘട്ടം മുതൽ നടത്തിയിട്ടുള്ളത്. സമാനമായി തന്നെ എസ് എഫ് ഐ ആണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചത് എന്നൊരു പ്രതികരണമാണ് കെ എസ് യുവിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. ഇപ്പം എന്തായാലും സെനറ്റ് ഹാളിൽ നിന്ന് കെ എസ് യു പ്രവർത്തകർ തിരികെ മടങ്ങുന്ന കാണുന്നത്. പക്ഷേ ഭാഗം പ്രവർത്തകർ ഒരു ഭാഗത്ത് തുടരുകയും ചെയ്യുകയാണ്. ലക്ഷ്മി,
ഈ കെ എസ് യു പ്രവർത്തകർ എണ്ണത്തിൽ കുറവായിരുന്നു. പക്ഷേ എസ് എഫ് ഐ സംസ്ഥാന അധ്യക്ഷന്റെ ഉൾപ്പെടെ നേതൃത്വത്തിൽ വലിയൊരു സംഘം അവിടെ എത്തിച്ചേർന്നിരുന്നു. എന്തായാലും കൂടുതൽ അത് കലുഷിതമാകാൻ വേണ്ടിയിട്ടുള്ള ഇടയാക്കുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാം അല്ലേ ശാലിനി? കാരണം കെ എസ് യുക്കാർ പിരിഞ്ഞു പോവുകയാണല്ലോ. എന്തായാലും ഈ യൂണിവേഴ്സിറ്റി രജിസ്ട്രാറും പക്ഷം ചേർന്നു എന്നൊക്കെ എസ് എഫ് ഐ ആരോപിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അവിടെ നിന്ന് എന്തെങ്കിലും ഔദ്യോഗികമായ പ്രതികരണമോ അല്ലെങ്കിൽ ഒരു സമവായത്തിലെ കാര്യങ്ങൾ എത്തിക്കാനുള്ള ശ്രമമോ അങ്ങനെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ പോലീസിന്റെ ഒരു ഇടപെടൽ അല്ലാതെ?
ഇതിൽ ഔദ്യോഗികമായ ഒരു പ്രതികരണത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ ഇതുവരെ എത്തിയിട്ടില്ല. യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഔദ്യോഗിക പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും ഔദ്യോഗിക പ്രതികരണം രജിസ്ട്രാർ അല്ലെങ്കിൽ നൽകേണ്ടതാണ്. കാരണം രജിസ്ട്രാറാണ് ആരോപണ വിധേയനായി നിൽക്കുന്നത്. പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് രജിസ്ട്രാർ സി പി എമ്മിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മറിച്ച് എസ് എഫ് ഐ തന്നെ ആരോപിക്കുകയാണ് കെ എസ് യുവിനൊപ്പം രജിസ്ട്രാർ നിലകൊണ്ടു എന്നുള്ളൊരു വിമർശനം അവർ ഉന്നയിക്കുകയും ചെയ്തിട്ടുള്ളത്.
കെ എസ് യു പ്രവർത്തകരും തമ്മിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെനറ്റ് ഹാളിനുള്ളിൽ നിന്ന് മുഴുവനുമായി പ്രവർത്തകരെ പുറത്തേക്കിറക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് തുടരുന്നത്.
ശാലിനി, എല്ലാവരെയും പറഞ്ഞു വിടുകയാണ് പോലീസ് എന്ന് പറ മനസ്സിലാകുന്നുണ്ട് ദൃശ്യങ്ങളിൽ നിന്ന്.
എല്ലാവരെയും ലക്ഷ്മി യൂണിവേഴ്സിറ്റിക്ക് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറക്കാനുള്ള ശ്രമമാണിപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്നത്. ഇതുവരെയും സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അത് പ്രവർത്തകരെയാണ് ഇപ്പോൾ പോലീസ് നീക്കം ചെയ്യുന്നത്. അറസ്റ്റിലേക്ക് കാര്യങ്ങൾ പോകുമോ അതോ മറിച്ച് ഇവിടെ നിന്നും ഇവരെ പുറത്തേക്ക് ഇറക്കി വിടാനുള്ള ശ്രമമാണോ നടക്കുന്നത് എന്നുള്ളതിൽ ഔദ്യോഗികമായൊരു നമുക്ക് നൽകേണ്ടതായിട്ടുണ്ട്. എന്തായാലും യൂണിവേഴ്സിറ്റിയുടെ തെരഞ്ഞെടുപ്പ് നടന്ന സെനറ്റ് ഹാളിൽ നിന്ന് മുഴുവൻ എസ് എഫ് ഐയുടെയും കെ എസ് യുവിന്റെയും മുഴുവൻ പ്രവർത്തകരെയും പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചകൾ കൂടിയാണ്, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറക്കുന്ന കാഴ്ചകൾ കൂടിയാണ് കാണുന്നത്. എന്തായാലും ഇപ്പോഴും ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ്. പോലീസ് പ്രവർത്തകരെ, കെ എസ് യു പ്രവർത്തകരെ വാഹനത്തിൽ കയറ്റി അവരുടെ പോലീസ് വാഹനത്തിലാണ് കൂടുതലുമായി കൊണ്ടുപോയിട്ടുള്ളത്. കെ എസ് യു പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് പോലീസ് അവരുടെ വാഹനം കൊണ്ടുപോകാൻ പ്രവർത്തകർ തയ്യാറാകുന്നില്ല. കെ എസ് യു പ്രവർത്തകർ വാഹനത്തിന് സമീപത്തുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർ സമാനമായി യൂണിവേഴ്സിറ്റികൾ ഒരു ഭാഗം ഒരു ഭാഗത്തെ മാത്രം ഇത്തരത്തിൽ ഏകപക്ഷീയമായ നടപടി പോലീസ് സ്വീകരിക്കുന്നു എന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടാണ് കെ എസ് യു പ്രവർത്തകർ ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഇവിടെ തുടരുന്നത്. അത്തരത്തിൽ വലിയ രീതിയിലൊരു അക്രമ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും പോലീസ് മുഴുവൻ കെ എസ് യു പ്രവർത്തകരെയും രണ്ട് വാഹനങ്ങളിലായി കൈ, ഒരുപക്ഷെ സുരക്ഷയുടെ ഭാഗമായിട്ടാണോ അതോ മറ്റേതെങ്കിലും ഒരു നടപടിയുടെ ഭാഗമാണോ പോലീസ് സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
ഇവരെ നീക്കം ചെയ്യുകയാണോ ശാലിനി, അതോ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണെന്നാണോ മനസ്സിലാക്കേണ്ടത്?
എന്തായാലും എസ് എഫ് I അത്തരത്തിലൊരു സമീ ലക്ഷ്മി കൂകി വിളിച്ചുകൊണ്ട് ഈ കെ എസ് യു പ്രവർത്തകരെ മുഴുവനുമായി രണ്ട് പോലീസ് വാഹനത്തിൽ ഇപ്പോൾ കയറ്റിയിരിക്കുകയാണ്. അവരെ ഇവിടെ നിന്നും കൊണ്ടുപോകുന്ന കാഴ്ചകളാണ്. ആ അവരെ കൂകി വിളിച്ചുകൊണ്ടാണ് ഇവിടുന്ന് എസ് എഫ് ഐ പ്രവർത്തകർ പറഞ്ഞു വിടുന്നത്.
ഈ കൂകി വിളിക്കുന്നത് എസ് എഫ് ഐക്കാരാണോ ശാലിനി?
ലക്ഷ്മി, തീർച്ചയായും എസ് എഫ് ഐ പ്രവർത്തകനാണ് ഈ വാഹനത്തിന് പിന്നാലെ പോയി കൂവുന്നത്. അവരിപ്പോൾ ഈ ഒരു മെയിൻ കവാടത്തിന് മുന്നിൽ നിന്നും ഗേറ്റിന് സമീപമുണ്ടാക്കുന്ന സമീപനം എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു.
യെസ് യെസ് പ്രശ്നം പരിഹരിക്കാൻ അല്ലെങ്കിൽ ഒരു സംഘർഷം വീണ്ടും ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കെ എസ് യു പ്രവർത്തകരെ അവിടെ നിന്ന് പോലീസ് നീക്കം ചെയ്യുകയാണ്. പക്ഷേ അത് കൂകി വിളിച്ചുകൊണ്ടാണ് ഇവർ പോകുന്ന വാഹനത്തെ എസ് എഫ് ഐ പ്രവർത്തകർ യാത്രയാക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ശാലിനിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ സെനറ്റ് തെരഞ്ഞെടുപ്പ് വലിയ സംഘർഷമുണ്ടായി. K S U S F I പ്രവർത്തകർ ചേരി തിരിഞ്ഞ് സംഘർഷമുണ്ടാക്കി. പോലീസ് ഇടപെട്ട പക്ഷേ പോലീസും പ്രവർത്തകരും തമ്മിലും സംഘർഷമുണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ ഒരു ഒരു വേള കൈവിട്ടു പോയി. എന്തായാലും ഇപ്പോൾ വലിയ രീതിയിൽ എസ് എഫ് ഐ പ്രവർത്തകർ അവിടെ തടിച്ചുകൂടി. പക്ഷേ കെ എസ് യു പ്രവർത്തകരെ പോലീസ് ഇപ്പോൾ വാഹനത്തിൽ കയറ്റി നീക്കം ചെയ്തു. കൂകി വിളിച്ചുകൊണ്ടാണ് അവരെ എസ് എഫ് ഐ പ്രവർത്തകർ യാത്രയാക്കിയത്. University registrar K S U പ്രവർത്തകർക്കൊപ്പമാണ് എന്നൊക്കെ എസ് എഫ് ഐ ആരോപണം ഉന്നയിച്ചിരുന്നു. ശാലിനിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നത്. കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ സെനറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ സംഘർഷമുണ്ടായി. ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന ആവശ്യം വരെ ഉയർന്നിരുന്നു. K S U S F I വിദ്യാർത്ഥികളാണ് അട്ടിമറി ആരോപിച്ചുകൊണ്ട് പരസ്പരം ഏറ്റുമുട്ടിയത്. പോലീസ് ഇടപെട്ട് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അതിന് സാധ്യമാകാതെ വന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. സെന്റ് ഹാളിൽ നിന്ന് വിദ്യാർത്ഥികളൊക്കെ പുറത്തേക്ക് ഇറക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കെ എസ് യു പ്രവർത്തകരെ പോലീസ് വാഹനത്തിൽ കയറ്റി നീക്കം ചെയ്യുന്നുണ്ടായിരുന്നു. ശാലിനിയുണ്ട്. ശാലിനി, ഇപ്പോൾ സെന്റ് ഹാളിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നത്? കെ എസ് യുക്കാരെല്ലാം പിരിഞ്ഞുപോയോ? അവരെ പോലീസ് മുഴുവനായും നീക്കം ചെയ്ത് എസ് എഫ് ഐ പ്രവർത്തകരുടെ ഇപ്പോഴത്തെ നിലപാടെന്താണ്?
ആ, ലക്ഷ്മി, ഇപ്പം ദൃശ്യങ്ങളിൽ കാണുന്നത് മുഴുവനായും എസ് എഫ് ഐ പ്രവർത്തകരാണ്. വളരെ ചുരുക്കം കെ എസ് യു പ്രവർത്തകർ മാത്രമേ സമീപത്തുള്ളൂ. ബാക്കി ഭൂരിപക്ഷം കെ എസ് യു പ്രവർത്തകരെ പോലീസ് ഇവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് രണ്ട് വാഹനങ്ങളിലായി മാറ്റിയിട്ടുണ്ട്. ഒന്ന് സംഘർഷം ഇനി ഉണ്ടാകാതിരിക്കാനുള്ള തുടർ നടപടിയുടെ ഭാഗമായിട്ടും മറ്റൊന്ന് ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ ആക്ഷേപങ്ങൾ ഉയർന്ന രീതിയിൽ ഇവിടെ നിന്ന് സുരക്ഷിതമായി മാറ്റുന്ന നടപടിയുടെ ഭാഗമായിട്ടുമൊക്കെയാണ്. കാരണം ഈ ഒരു ഒരു മണിക്കൂറിലധികമായി ഇവിടെ തുടരുന്ന ഈ ഒരു സംഘർഷം അതിനൊരു അയവുണ്ടാക്കാനുള്ള ശ്രമമാണ് പോലീസ് ഇപ്പോൾ നടത്തുന്നത്. കൂടുതൽ പോലീസിനെ ഇങ്ങോട്ടേക്ക് വിന്യസിച്ചിട്ടുണ്ട്. സംഘർഷ സാധ്യത ഇപ്പോഴും ഇവിടെ നിലനിൽക്കുകയാണ്. കാരണം എസ് എഫ് ഐ പ്രവർത്തകർ ഇപ്പോഴും ക്യാമ്പസിനുള്ളിൽ, പ്രത്യേകിച്ച് കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിന് സമീപത്തായി തുടരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. സംഘർഷം ഇനി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ കൂടിയുണ്ട്. കാരണം നേർക്ക് നേർ നിന്നുകൊണ്ടൊരു അക്രമ സംഭവത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു അതിക്രമത്തിലേക്ക് ഇരു കൂട്ടരും പോയൊരു പശ്ചാത്തലം കൂടിയുണ്ട്. തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്നുള്ളൊരു ആരോപണം, സെനറ്റ് യൂണിയനുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു, എസ് എഫ് ഐ ആണ് അട്ടിമറിച്ചതെന്ന് കെ എസ് യുവും കെ എസ് യു ആണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതെന്ന് എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ആരോപണങ്ങൾ, ആ ഒരു ആരോപണത്തിൽ നിന്നുണ്ടായ തർക്കങ്ങൾ പിന്നീട് വലിയ തർക്കങ്ങളിലേക്കും കയ്യേറ്റത്തിലേക്കും തമ്മിൽത്തല്ലിലേക്കും ഒക്കെ പോയൊരു സാഹചര്യം. എന്തായാലും ആ ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം, ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് ഔദ്യോഗികമായി റദ്ദാക്കിയ നടപടിയിലേക്ക് കൂടിയാണ് ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റി കടന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറാണ് ഈ ഒരു തട്ടിപ്പിന് അല്ലെങ്കിൽ ഈ ക്രമക്കേടിന് കൂട്ടുനിന്നത് എന്നുള്ളതാണ് കെ എസ് യുവും മറിച്ച് എസ് എഫ് ഐയും ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിലൊരു
കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ സംഘർഷമുണ്ടായി എന്നുള്ളതാണ്. ശാലിനി കേൾക്കാമോ? ശാലിനി തുടർന്നോളൂ. ഈ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നൊരാവശ്യമൊക്കെ വന്നല്ലോ, അതിലെന്തെങ്കിലും തീരുമാനമായോ?
ലക്ഷ്മി, ഔദ്യോഗികമായ സ്ഥിരീകരണത്തിലേക്ക് തെരഞ്ഞെടുപ്പ് റദ്ദാക്കിയതുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരണത്തിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. എന്തായാലും ആ ഒരു സ്ഥിരീകരണം വരും മണിക്കൂറിൽ നമുക്ക് നൽകാനാകും. എന്തായാലും ഇപ്പോഴും ഒരു സംഘർഷ സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നൂറിലധികം, ഏകദേശം ഇരുന്നൂറോളം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടെ തുടരുന്നുണ്ട്. വനിതാ വിദ്യാർത്ഥികൾ അടക്കമുള്ളവരുണ്ട്, വനിതാ എസ് എഫ് ഐയുടെ വനിതാ നേതാക്കൾ അടക്കമുള്ളവരുണ്ട്. സംഘർഷ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്തായാലും പോലീസിന്റെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഇവിടെ തുടരുകയാണ്. അതേസമയം തന്നെ കെ എസ് യു പ്രവർത്തകരെ മുഴുവനായും ഇവിടെ നിന്ന് നീക്കാനുള്ള നടപടിയുടെ ഭാഗമായിട്ടാണ് അവരെ ഇവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് വാഹനങ്ങളായി കെ എസ് യു പ്രവർത്തകരെ മുഴുവനായി മാറ്റിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള സംഘർഷമായിരുന്നു കഴിഞ്ഞ ഒരു മണിക്കൂറോളം കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ഹാളിന് ഉള്ളിലും സെനറ്റ് ഹാളിന് പരിസരവും സാക്ഷ്യം വഹിച്ചത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. കാരണം തമ്മിത്തല്ലിലേക്കും ഒപ്പം തന്നെ അക്രമത്തിലേക്കും കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്. ഈ സ്വീകരിക്കുന്ന സമാനമായ നടപടികൾ നമ്മൾ പല ഘട്ടങ്ങളിലും കണ്ടിട്ടുണ്ട്. മുൻപും സമാനമായി ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് പല യൂണിവേഴ്സിറ്റി ക്യാമ്പസിനുള്ളിലും ഒപ്പം തന്നെ ചില കോളേജുകൾ കേന്ദ്രീകരിച്ചും ഒക്കെ തന്നെ അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് Janam T V അടക്കം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. സമാനമായ ഒരു സംഘർഷം തന്നെയാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് ക്യാമ്പസിനകത്തും അരങ്ങേറിയത് എന്നുള്ളതിൽ
ശാലിനി, ഇങ്ങനെ പ്രശ്നമുണ്ടാകുമെന്ന് ഏതാണ്ട് ഒരു ഊഹമൊക്കെ ഉണ്ടായിരുന്നു. ശാലിനി പറഞ്ഞതുപോലെയാണ് കഴിഞ്ഞ ആഴ്ച യൂണിവേഴ്സിറ്റി രജിസ്ട്രാർക്ക് എസ് എഫ് ഐ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ബോധപൂർവമായ ശ്രമം കെ എസ് യുവിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളത് ആരോപിച്ചു. ഇപ്പോൾ പക്ഷേ രജിസ്ട്രാറും കെ എസ് യുവിന്റെ പക്ഷം ചേർന്നു എന്നാണ് എസ് എഫ് ഐയുടെ ആരോപണം വരുന്നത്. അത് എന്തു തന്നെയായാലും കെ എസ് യു വിദ്യാർത്ഥികളെ മാത്രമാണോ, ഈ പ്രവർത്തകരെ മാത്രമാണോ അവിടെ നിന്ന് നീക്കിയിരിക്കുന്നത്? എസ് എഫ് ഐക്കാർ ഇപ്പോഴും അവിടെ തുടരുകയാണോ?
എടുത്തു പറയേണ്ടത്. എസ് എഫ് ഐ ഉന്നയിക്കുന്നത് കേസിനൊപ്പം രജിസ്ട്രാർ ചേർന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമം നടത്തി. ഏകദേശം പതിനഞ്ചിലധികം വരുന്ന വോട്ടുകൾ അല്ലെങ്കിൽ ബാലറ്റുകൾ കാണാതെയായിരിക്കുന്നു. അതിന് ഉത്തരവാദി ആരാണ്? അത് എസ് എഫ് ഐ ആണ്, ക്ഷമിക്കണം, കെ എസ് യു ആണ് എന്നാണ് എസ് എഫ് ഐ ആരോപിക്കുകയും ചെയ്തിട്ടുള്ളത്. രണ്ട് സീറ്റുകളിലേക്ക് കെ എസ് യു ഔദ്യോഗികമായി വിജയം സ്ഥിരീകരിച്ചൊരു സാഹചര്യം കൂടിയുണ്ട്. ഇതിനിടയിലാണ് ഇത്തരത്തിലൊരു ആരോപണം വരുന്നത്. തെരഞ്ഞെടുപ്പ് ഇത്തരത്തിലൊരു അട്ടിമറി ഉണ്ടാകുമെന്നുള്ള സൂചനകൾ ചില ഘട്ടങ്ങളിൽ പുറത്തു വരുന്നു. തെരഞ്ഞെടുപ്പ് നീട്ടിവെക്കുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. എന്തായാലും പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട് കേരള യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ ഇടതുപക്ഷത്തിനൊപ്പം നിന്ന് നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൽ ഔദ്യോഗികമായ ഒരു വ്യക്തത വരും മണിക്കൂറുകളിൽ മാത്രമേ വരികയുള്ളൂ. എന്തായാലും രജിസ്ട്രാർ അട്ടിമറി നടത്തി എന്നുള്ളൊരു ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എസ് എഫ് ഐ. ഒപ്പം തന്നെ കേസിനൊപ്പം ചേർന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഒരു നീക്കം അവർ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളതും. എന്തായാലും അതിൽ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയരുന്നുണ്ട്. ആ സമയത്തിൽ തന്നെയാണ് അക്രമ സംഭവങ്ങളും ഇവിടെ തുടരുകയും ചെയ്തത്. അത് തുടർച്ചയായി തന്നെ ഏകദേശം ഒരു മണിക്കൂറിലധികം നീണ്ടു നിന്നൊരു അക്രമ സംഭവമാണ് തലസ്ഥാന ജില്ലയിൽ അരങ്ങേറിയത് എന്നുള്ളതിൽ സംശയമില്ല. വലിയ രീതിയിലുള്ള വിവാദങ്ങളിലേക്കും വിമർശനങ്ങളിലേക്കുമൊക്കെ ഇടതുപക്ഷം പോകുന്നതിനിടയിൽ തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ തന്നെ യുവജന പ്രസ്ഥാനം അല്ലെങ്കിൽ വിദ്യാർത്ഥി പ്രസ്ഥാനം യൂണിവേഴ്സിറ്റിക്കുള്ളിൽ തെരഞ്ഞെടുപ്പിന്റെ അട്ടിമറി ആരോപിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു സംഘർഷം അഴിച്ചുവിട്ടതെന്നുള്ള സംശയം എന്തായാലും ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ഭാഗം ക്ലിയർ ചെയ്തിരിക്കുകയാണ് പോലീസ്. കേസിനെ പൂർണ്ണമായും ഇവിടെ നിന്ന് നീക്കി. പക്ഷേ എസ് എഫ് ഐ പ്രവർത്തകരെ എന്തുകൊണ്ട് ഈ ഒരു സമയം കഴിഞ്ഞിട്ടും ക്യാമ്പസിലെ സെൻട്രൽ ഹാളിന് സമീപത്തു നിന്നും യൂണിവേഴ്സിറ്റിയിൽ നിന്നും അവരെ മാറ്റുന്നില്ല, അല്ലെങ്കിൽ അവരെ പുറത്തേക്ക് ഇറക്കുന്നില്ല എന്നൊരു ചോദ്യം ഈ ഘട്ടത്തിൽ നിൽക്കുകയാണ്. ഏകദേശം പ്രധാന കവാടത്തിന് മുന്നിൽ നൂറിലധികം വരുന്ന പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ യൂണിവേഴ്സിറ്റിക്കുള്ളിലേക്ക് കടക്കുന്ന സെനറ്റ് ഹാളിന് സമീപത്തടക്കം വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം ഇപ്പോൾ വിന്യസിച്ചിരിക്കുകയാണ്. പ്രവർത്തകർ ഇവിടെ തുടരുന്നു, എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടെ തുടരുന്നു. ഒപ്പം തന്നെ പോലീസിന്റെ വലിയ സന്നാഹം കൂടി ഈ ഘട്ടത്തിൽ തുടരുകയാണ്. ഏതെങ്കിലും തരത്തിൽ കെ എസ് യു പ്രവർത്തകരെ പൂർണ്ണമായും ഇവിടെ നിന്ന് നീക്കിയതുകൊണ്ട് തന്നെ അത്തരത്തിൽ എസ് എഫ് ഐയും കെ എസും തമ്മിൽ നേർക്കുനേർ ഈ ഒരു തമ്മിത്തല്ലിലേക്കോ പ്രശ്നത്തിലേക്കോ കാര്യങ്ങൾ പോകില്ല എന്നുള്ളത് നമുക്ക് ആശ്വസിക്കാം.
അതെ അതെ ഇന്നൊരു രാത്രി ഇനി പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലൊക്കെ പോലീസ് എടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട്.
പക്ഷേ അതേസമയം തന്നെ സംഘർഷ
പക്ഷേ ഈ ബാലറ്റ് പേപ്പറുകൾ ഏതാണ്ട് പതിനഞ്ച് മുതൽ ഇരുപത് വരെ ബാലറ്റ് പേപ്പറുകൾ കാണാതായി എന്നൊക്കെ ഒരു പ്രശ്നം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ തിരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ അത് റദ്ദാക്കണോ വേണ്ടയോ എന്നുള്ളൊരു ഔദ്യോഗിക തീരുമാനം ഉടൻ ഉണ്ടായില്ലെങ്കിൽ സംഘർഷം ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലല്ലേ ശാലിനി?
ലക്ഷ്മി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് റദ്ദാക്കുക അല്ലെങ്കിൽ ഔദ്യോഗികമായ ഒരു സ്വീകരണമോ അല്ലെങ്കിൽ നടപടിയോ പോലീസിന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് രജിസ്ട്രാറുടെ ഭാഗത്തു നിന്ന് വന്നില്ല എന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിലും വലിയ രീതിയിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നുള്ളതിൽ സംശയമില്ല. നാളെ എന്തായാലും ഈ കേസ് പ്രവർത്തകരെ ഇത്തരത്തിൽ കയ്യേറ്റം വെച്ചതിനും ഒപ്പം തന്നെ പോലീസിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിഷേധമടക്കം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഏകപക്ഷീയമായി പോലീസ് നിലപാട് സ്വീകരിക്കുമെന്നൊരു ആക്ഷേപം ഈ ഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷ യുവജന സംഘടനകളുടെ ഭാഗത്തു നിന്നും കേസിന്റെ ഭാഗത്തു നിന്നും ഉയർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇവിടുന്ന് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ നിൽക്കുന്ന സമയത്ത് എസ് എഫ് ഐയുടെ പ്രവർത്തകരെ ഇവിടെ നിന്ന് കൂവി വിളിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള വിളികളൊക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും അതിൽ ഏത് തരത്തിലുള്ള നടപടികളും നടപടികളും ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. എന്തായാലും ഔദ്യോഗികമായി പ്രശ്നത്തിന് സാവധാനമായി അല്ലെങ്കിൽ ഒരു സംഘർഷ സാഹചര്യം നിലവിൽ ഒഴിഞ്ഞു എന്ന് പറയാം. പക്ഷേ വരും മണിക്കൂറുകൾ ഏറെ നിർണായകമാണ്. ഏതെങ്കിലും തരത്തിലുള്ള അട്ടിമറി അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘർഷം ഉണ്ടാകാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട് യൂണിവേഴ്സിറ്റിക്കുള്ളിൽ.
ശാലിനി, ഈ തിരഞ്ഞെടുപ്പ് റദ്ദാക്കി എന്നുള്ളൊരു ഔദ്യോഗികമായി എന്തെങ്കിലും ഒരു വിവരം ലഭിച്ചിട്ടുണ്ടോ? ശാലിനി കേൾക്കാമോ? കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ സെനറ്റ് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ സംഘർഷമുണ്ടായി. K S U S F I വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടി. വോട്ടെണ്ണലിനിടെയാണ് സംഘർഷമുണ്ടായത്. ഇരുപതോളം ബാലറ്റുകൾ കാണാനില്ല. സെനറ്റ് ഹാളിന് മുന്നിൽ വലിയ പോലീസ് സന്നാഹമുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും ഒരു വേള പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. രജിസ്ട്രാർ കെ എസ് യുവിന് ഒപ്പമാണെന്നാണ് എസ് എഫ് ഐ ആരോപിക്കുന്നത്. മാത്രമല്ല, ബാലറ്റ് പേപ്പറുകൾ കാണാതായ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം എന്നൊരാവശ്യം കൂടി വന്നിരുന്നു. വലിയ രീതിയിൽ അട്ടിമറി വിജയം ആണ് കെ എസ് യു അട്ടിമറിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചുകൊണ്ടാണ് കെ എസ് യു വിജയിച്ചതെന്നാണ് എസ് എഫ് ഐയുടെ ആരോപണം. കെ എസ് യു തിരിച്ചും അങ്ങനെ ആരോപണം വെക്കുന്നുണ്ടായിരുന്നു. എന്തായാലും കെ എസ് യു പ്രവർത്തകരെയൊക്കെ പോലീസ് വാഹനത്തിൽ കയറ്റി നീക്കം ചെയ്തു. വലിയ രീതിയിൽ എസ് എഫ് ഐ പ്രവർത്തകർ അവിടെ തടിച്ചുകൂടി. വലിയ രീതിയിൽ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് മുൻപായി തന്നെ ഏറെക്കുറെ ആ ഒരു സാഹചര്യം ലഘൂകരിക്കാൻ പോലീസിനായി എന്നാണ് ഇപ്പോൾ നിലവിൽ മനസ്സിലാകുന്നത്. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം എന്നുള്ളൊരാവശ്യവും കൂടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം ഇനി വരാനിരിക്കുന്നു. തത്സമയമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരുന്നത്. ശാലിനിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.